Hello, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് പേര് ആഗ്രഹിച്ചൊരു വീഡിയോ തന്നെയാണ്. അതായത് ഇപ്പോൾ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാരിൽ ചിലർക്കൊക്കെ ഗാർഡൻ ഇഷ്ടമുള്ളവരാണ്, ഇഷ്ടമുള്ളവരല്ല അധിക പേരും ഇഷ്ടമുള്ളവർ തന്നെയാണ്. എന്നാലും മുറ്റത്ത് സ്വന്തമായിട്ടൊരു ഗാർഡനൊക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷേ അത് എങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണം, അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ മുറ്റത്ത് ഏത് ഭാഗത്ത്, അതായത് ഏത് പോർഷനിലാണോ നിങ്ങൾ ഗാർഡൻ ഉണ്ടാക്കാൻ പോകുന്നത്, ആ ഒരു സ്ഥലം രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഷെയ്ഡഡ് ഏരിയ ആണോ അല്ല അത് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയ ആണോ എന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കുക. പിന്നെ ഇവിടെ ഈ ഒരു മരം കണ്ടോ, അപ്പോൾ അതുകൊണ്ട് ഇവിടെ നല്ല ഷെയ്ഡഡ് ആണ്. അപ്പോൾ ഇവിടെ Garden സെറ്റ് ചെയ്യുമ്പോൾ വേണ്ടത് മെയിനായിട്ട് ഷെയ്ഡഡ് പ്ലാന്റ്സ് ആണ്. അതായത് ഓവർ സൺലൈറ്റ് ആവശ്യമില്ലാത്ത പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത് ട്രോപ്പിക്കൽ പ്ലാന്റ്സ് ആക്കാണ് ഇവിടെ കൂടുതൽ വേണ്ടത്. പിന്നെ അത് ഇങ്ങോട്ടൊക്കെ നല്ല സൺലൈറ്റാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ റോസാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ റോസിന് നല്ല സൺലൈറ്റ് വേണം. പിന്നെ ഇവിടെ ഓർക്കിഡാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓർക്കിഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിന് ഓവറായിട്ട് സൺലൈറ്റും പാടില്ല, എന്നാലും തീരെ സൺലൈറ്റ് ഇല്ലാതിരിക്കാനും പാടില്ല. ഒരു എൺപത് ശതമാനം അത്രയൊക്കെ സൺലൈറ്റ് വേണം. അപ്പോൾ അതുകൊണ്ട് അത് ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ പ്ലാന്റ്സൊക്കെ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതൊക്കെ വരും വീഡിയോസിൽ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം, ഏതൊക്കെ പ്ലാന്റ്സാണ് ഷെയ്ഡഡ് പ്ലാന്റ്സ്, അതേപോലെ ഏതൊക്കെ പ്ലാന്റ്സാണ് സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്, അതൊക്കെ ഞാൻ വരും വീഡിയോസിൽ പറഞ്ഞുതരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഗാർഡൻ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആദ്യം ഷെയ്ഡഡും അതേപോലെ സൺലൈറ്റും ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സാണ് സെലക്ട് ചെയ്യുക. പിന്നെ വേണ്ടത് വീട്ടിലേക്ക് വരുന്നത്, അതായത് നമ്മൾ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഏത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വ്യൂ എന്നുള്ളത് ശ്രദ്ധിക്കുക. ആ ഒരു ഭാഗത്ത് വേണം നമ്മൾ കറക്റ്റ് Garden സെറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ തീരെ വ്യൂ ഇല്ലാത്തൊരു ഭാഗത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ട് അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് നമ്മൾ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്യുന്ന ഏരിയയിൽ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അതായത് നമ്മൾ ആ ഒരു പ്ലാന്റ്സ്, അതിൽ Garden സെറ്റ് ചെയ്യുന്ന ഏരിയ കുറച്ചൊരു ഉയർച്ച വേണം, എന്നാലേ പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ അതും വളരെ കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പലർക്കും പല ടേസ്റ്റാവും. അതായത് ഇപ്പോൾ ചിലർക്ക് നല്ല ഗ്രീനറിയൊക്കെ ഇഷ്ടമുള്ളവരാവും. അപ്പോൾ അവർക്ക് ചിലപ്പോൾ കൂടുതൽ ഇലച്ചെടികൾ വെച്ച് സെറ്റ് ചെയ്യുന്നതിനോടാവും താല്പര്യം. പിന്നെ മറ്റു ചിലരുണ്ടാവും കൂടുതൽ ഫ്ലവറിങ് പ്ലാന്റ്സ് കാണാൻ ഇഷ്ടമുള്ളവർ, ഫ്ലവേഴ്സ് ഇങ്ങനെ വിരിഞ്ഞിരിക്കണത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഫ്ലവറിങ് പ്ലാന്റ്സ് വെച്ചിട്ട് വേണം Garden സെറ്റ് ചെയ്യാൻ. ഇനി എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. അങ്ങനെ ആകുമ്പോൾ ഇപ്പോൾ ഈ ഫ്ലവറിങ് പ്ലാന്റ്സിൽ എന്നൊന്നും ഫ്ലവേഴ്സൊന്നും ഉണ്ടാവില്ല, ചില സമയത്ത് ഫ്ലവർ ഇല്ലാതിരിക്കും, അപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ വെറും ഫ്ലവറിങ് പ്ലാന്റ്സ് വെച്ച് സെറ്റ് ചെയ്യണമെങ്കിൽ അതിൽ ഫ്ലവറൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഒരു, എൻ്റെ ഒരു അഭിപ്രായം പറയണം കേട്ടോ, അത് കറക്റ്റ് ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അതും ശ്രദ്ധിക്കുക, രണ്ട് പ്ലാന്റ്സും മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പ്ലാന്റ്സ് ആയാലും നമ്മളെ ഗാർഡൻ ആയാലും ഭംഗി വരാനുള്ളൊരു മെയിൻ പോയിൻ്റാണിത്. ഒരു പ്ലാന്റ്സും ഒറ്റപ്പെട്ട് നിൽക്കരുത്. അതായത് ഏത് പ്ലാന്റ്സ് സെറ്റ് ചെയ്യണമെങ്കിലും അത് കൂട്ടത്തോട് കൂടി വെക്കുമ്പോഴാണ് അതിൻ്റെ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. ഇപ്പോൾ എൻ്റെ ഈ ഒരു ഗാർഡനിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഏതൊരു പ്ലാന്റും കണ്ടോ കുറച്ച് ഏരിയ ഉള്ളൂ ഈ ഒരു മുറ്റം എന്ന് പറയുന്നത്. എന്നാലും അതിലുള്ള പ്ലാന്റ്സ്, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് സെലക്ട് ചെയ്യുക. അത് ഇതുപോലെ ഇങ്ങനെ ഒരു അഞ്ചോ ആറോ പോട്ടിൽ, ഇല്ലെങ്കിൽ നിലത്താണെങ്കിൽ ഒന്നിച്ച് വെക്കുക. അപ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ അതേപോലെ ഡിസൈൻ ചെയ്ത് വെക്കുക. ഇപ്പോൾ സ്ക്വയർ കട്ടിങ്ങിൽ, അതായത് സ്ക്വയറിലാക്കിയിട്ട് വെക്കുക, റെക്റ്റാങ്കിൾ ഷേപ്പിൽ വെക്കുക, എൽ ഷേപ്പിൽ വെക്കുക, അങ്ങനെ ഒരു ഡിസൈൻ നിങ്ങൾ സ്വയം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇനി അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഗാർഡന് അവിടെ പുതിയ വീട്ടിൽ ഉണ്ടാക്കിയ ഈ ഒരു ഗാർഡനില്ലേ, അപ്പോൾ ഈ ഒരു ഗാർഡനിൽ ചെയ്യാൻ പോണ കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് ഡിസൈൻ ചെയ്യുക എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വരും വീഡിയോസിലൊക്കെ പറയുന്നതാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഗാർഡൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ അത് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ഏത് പ്ലാന്റ്സ് വെക്കുകയാണെങ്കിലും അത് ഒന്നിച്ച് കൂട്ടത്തോടു കൂടി വെക്കുക എന്ന് വിചാരിച്ചൊരു ഒരു ഐഡിയ ഇല്ലാതെ എന്തെങ്കിലും അത് കൊണ്ട് വെക്കണമെന്നല്ല, ഒരു ഡിസൈൻ ചെയ്ത് വെക്കുക. ഇപ്പോൾ എൽ ഷേപ്പോ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ഷേപ്പിലാക്കിയിട്ട് ഡിസൈൻ ചെയ്ത് വെക്കുക. ഇപ്പോൾ ആദ്യത്തെ പോലെ അധികം മുറ്റമൊന്നും ആർക്കും ഉണ്ടാവാറില്ല. ഇനിയിപ്പോൾ ഉള്ള മുറ്റമുള്ളവരാണെങ്കിൽ തന്നെ അത് ഇൻ്റർലോക്കൊക്കെ ഇട്ടവരായിരിക്കും. അപ്പോൾ അവർ വിചാരിക്കും ഇനിയിപ്പോൾ ഞങ്ങളെങ്ങനെ Garden സെറ്റ് ചെയ്യാന്ന്. അപ്പോൾ ഇൻ്റർലോക്ക് ഇട്ട മുറ്റത്ത് എങ്ങനെ Garden സെറ്റ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടവരതൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് അതിൻ്റെ ഒരു കുറച്ച് ഭാഗം കാണിച്ചു തരാം. ഇതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇൻ്റർലോക്ക് ഇട്ടൊരു മുറ്റാണ്. അപ്പോൾ ഞങ്ങളെ എൻട്രൻസിൻ്റെ ഭാഗമാണിത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇത് പോട്ടൊക്കെ വെച്ചിട്ടാണ് ഞാൻ Garden സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ വിരിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ അതിൻ്റെ ലിങ്ക് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്, വേണ്ടവർ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇൻ്റർലോക്ക് ഇട്ട മുറ്റത്ത് നമുക്ക് കുഞ്ഞ് Garden ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ചെറിയൊരു പോർഷനാണ് ചെയ്തിട്ടുള്ളൂ. അതേപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കുറച്ചധികമൊക്കെ വിരിച്ച് ചുറ്റും ഈ പ്ലാന്റ്സ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ഡിസൈൻ ചെയ്താലും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ മുറ്റത്ത് കംപ്ലീറ്റ് ആയിട്ട് ഇൻ്റർലോക്കൊക്കെ ഇട്ടവരാണെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്തത് ബഡ്ജറ്റിനെ കുറിച്ചാണ് പറയാനുള്ളത്. അതായത് ഇപ്പോൾ നമ്മൾ Garden സെറ്റ് ചെയ്യുന്ന ഒരു ഏരിയ നേരത്തെ സെറ്റ് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ പ്ലാന്റ്സിൻ്റെ വലിപ്പം കുറക്കാൻ പറ്റും. അതായത് പ്ലാന്റ്സ് എത്രത്തോളം വലിപ്പം കൂടുന്നുണ്ടോ അതിനനുസരിച്ച് അതിൻ്റെ റേറ്റും കൂടും. ഇപ്പോൾ ശ്രദ്ധിച്ചോ, ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ എന്തായാലും മൂന്നാല് മാസം തീരും ഈ വർക്കൊക്കെ തീർന്ന് ഞങ്ങളിങ്ങോട്ട് മാറാൻ. അപ്പോഴേക്കും ഇവിടെയുള്ള ഈ ബോർഡർ പ്ലാന്റ്സും ഡിസൈൻ ചെയ്ത് വെക്കാനുള്ള പ്ലാന്റ്സൊക്കെ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതത്ര സൈസായിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ബഡ്ജറ്റ് കുറക്കാൻ പറ്റിയ നല്ലൊരു വഴിയാണിത്. അതിൽ നേരത്തെ ഇതുപോലുള്ള പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങോട്ട് താമസം മാറുമ്പോഴേക്കും ഇത് കുറച്ച് സൈസായി വരും. അപ്പോൾ ബാക്കിയുള്ള പ്ലാന്റ്സ് ഇനി വെച്ചാൽ മതി. ബാക്കി മീൻസ് ഈ ലോണും കാര്യങ്ങളൊക്കെ അന്നേരം വെച്ചാൽ മതി, പെബിൾസും കാര്യങ്ങളൊക്കെ അന്നേരം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് സൈസുള്ള പ്ലാന്റ്സ് നമുക്ക് ഓൾറെഡി കിട്ടണുണ്ട്. പിന്നെ നല്ല രീതിയിൽ ബഡ്ജറ്റ് കുറക്കാൻ പറ്റിയ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഈ ഒരു ടൈം എന്ന് പറയുന്നത് റെയിനി സീസൺ ടൈമാണ്. ഈ ഒരു ടൈമിൽ പ്ലാന്റ്സൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ ടൈമാണ്. തൈകൾ വെച്ച് പിടിപ്പിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് ചെയ്യാനും പറ്റും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ബഡ്ജറ്റ് കുറക്കാൻ പറ്റും. പ്രത്യേകിച്ചും ഈ തെച്ചി, തെച്ചിയും പറയും ചെത്തിന്നും പറയും കേട്ടോ, പല രീതിയിലും പറയും. അങ്ങനെയുള്ള പ്ലാന്റ്സ്, അതേപോലെ പിന്നെ ഈ പറഞ്ഞ പോലെ ബോർഡർ പ്ലാന്റ്സ് ആയിട്ടൊക്കെ വെക്കുന്ന പ്ലാന്റ്സുകളൊക്കെ ഉണ്ടല്ലോ, ഒരുവിധം എല്ലാ പ്ലാന്റ്സും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയ ടൈം എന്ന് പറയുന്നത് ഈ റെയിനി സീസൺ ടൈമാണ്.
അപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത് അത് നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്താലും നമുക്ക് അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ബഡ്ജറ്റ് കുറക്കാൻ പറ്റും. അടുത്തതെന്ന് പറയുന്നത് ഇപ്പോൾ ഗാർഡൻ ഭംഗി കൂട്ടാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അതായത് ഒരുപാട് പ്ലാന്റ്സ് വെച്ചുകൊണ്ട് മാത്രം ഗാർഡൻ ഭംഗി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിൽ ചെറുതായിട്ട് ഒരു റോക്ക് വെക്കുക, അതേപോലെ പിന്നെ കുറച്ച് പോട്ടൊക്കെ വെച്ച് ഡിസൈൻ ചെയ്ത് വെക്കുക, അതേപോലെ കൊക്ക് വെക്കുക, ഇങ്ങനെ പെബിൾസൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുക.
ചെറിയൊരു ലോട്ടസ് പോണ്ട്.
ഇങ്ങനെ എല്ലാം കൂടി വരുമ്പോഴാണ് ശരിക്കും ആ ഒരു ഗാർഡൻ കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരുപാട് പ്ലാന്റ്സ് വെച്ച് തിങ്ങി വെച്ചുകൊണ്ടൊന്നും അത് അത്ര ഭംഗി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയുണ്ടാവും. പക്ഷേ അതിപ്പോൾ എല്ലാവർക്കും കൊണ്ടും പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതാവും ഇനിയിപ്പോൾ അടുത്ത കമൻറ്റ് വരിക, അതിപ്പോൾ ഒക്കെ വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള ചോദ്യം വരും. പക്ഷേ അങ്ങനെ ഇല്ലെങ്കിലും നമുക്ക് പ്ലാന്റ്സ് വെച്ചിട്ടും ഭംഗി കൂട്ടാനൊക്കെ പറ്റും കേട്ടോ. അതില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പ്ലാന്റ്സ് നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്ത് നിർത്തിയാൽ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ആ അത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, പ്രൂണിങ് ഇത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് പ്ലാന്റ്സ് കറക്റ്റ് ടൈമിൽ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തണം. അതാണ് നമ്മൾ പ്ലാന്റ്സിൻ്റെ ഏറ്റവും നല്ലൊരു ഭംഗിയെന്ന് പറയുന്നത്. അതായത് അതാത് ഷേപ്പിലൊക്കെ കറക്റ്റ് ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്ലൈമ്പിംഗ് പ്ലാന്റ് ആണെങ്കിൽ ആവശ്യമില്ലാതെ വളരുന്ന ആ ഒരു ബ്രാഞ്ചൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. അതായത് എപ്പോഴും നമ്മൾ ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലാണ് ഗാർഡൻ ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലാതെ തീരെ ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാതെ നിന്നാൽ ഗാർഡന് ഗാർഡൻ്റെ ആ റൂട്ടിൽ പോവും, നമ്മൾ നമ്മളെ റൂട്ടിലായിരിക്കും. പിന്നെ എൻ്റെ ഗാർഡൻ ഭംഗിയില്ല, എത്ര പൈസ ഇറക്കിയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും ഇപ്പോൾ വീടാണെങ്കിലും നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുന്നുണ്ടല്ലോ, അതേപോലെ ഗാർഡൻ്റെ കാര്യമായാലും ഡെയിലി ക്ലീൻ ചെയ്ത് കൊണ്ടെടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഗാർഡൻ കാണാൻ പൊതുവേ നല്ലൊരു ഭംഗിയായിരിക്കും. പുതുതായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്നവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ഇടുക, അതേപോലെ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക. എന്നാലാണ് ഇനി അടുത്ത വീഡിയോസ് ഇടാനുള്ളൊരു ഇൻസ്പിറേഷനൊക്കെ എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.